ഹലോ, കടുകുമണിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മുട്ട കൊണ്ടൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. ഇതിന് മുട്ട ഗുർജി എന്നും പറയും, മുട്ട ചിക്കിയതെന്നും പറയും. അതിനായി 2 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി, ഒരു ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി എടുത്ത് വെച്ച് എല്ലാം ചെറുതായി മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് മസാല ചേർക്കുകയാണ്. അതിനായി കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാലയും ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് ഗരം മസാലയും കൂടി ഇതിലേക്ക് ചേർക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യണം. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഏത് ഫുഡിനൊപ്പം കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ്. 2 മുട്ട കൊണ്ട് സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്നും മുട്ട ആംപ്ലേറ്റും മുട്ട വറവുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ അതിൽ നിന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ എല്ലാം കൂടി നന്നായി തിരുമ്മിയിട്ടുണ്ട്. ഇനിയൊരു ചട്ടി ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണയാണ് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത്. മിക്സ് ചെയ്യുമ്പോൾ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞു പോകുന്ന തരത്തിൽ വേണം മിക്സ് ചെയ്യാൻ. അപ്പോൾ ഒരു 10 മിനിറ്റ് അങ്ങനെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി എണ്ണയിലേക്ക് കടുക് പൊട്ടിക്കണം. അതിനുശേഷമാണ് ഇത് ചട്ടിയിലേക്ക് ചേർക്കുന്നത്. ഇതിന് ഒരു 10-15 മിനിറ്റ് സമയം മാത്രമേ ആവശ്യമുള്ളൂ. ആവശ്യത്തിന് വെള്ളം മാത്രമേ ഇതിലേക്ക് ചേർക്കേണ്ടൂ. അങ്ങനെ ചട്ടിയിലേക്ക് ഇട്ടു, കുറച്ച് വെള്ളവും ചേർത്തു. ഇനി അത് മൂടി വയ്ക്കാം. ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ മുട്ട ബുർജി കറി റെഡിയായിരിക്കും. ആ മസാലയുടെയൊക്കെ ഒരു സ്മെല്ലൊക്കെ നമുക്ക് വരും. ഒരു ചിക്കൻ കറി വെച്ചതിന്റെ ഒരു രുചി കിട്ടും. അധികം വെള്ളം ചേർക്കാൻ പാടില്ല, കുറച്ച് മാത്രം വെള്ളം മാത്രമേ ഇതിലേക്ക് ചേർക്കാവൂ. അപ്പോൾ ഒന്ന് വറ്റി വരണ്ട ശേഷം അതിലേക്ക് മുട്ട ചേർക്കുകയാണ്. 2 മുട്ടയാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഉള്ളിയും തക്കാളിയും ഒക്കെ ഒരു തിക്നെസ്സിലേക്ക് വരുമ്പോഴാണ് ഇത് ചേർക്കുന്നത്. അങ്ങനെ ചേർത്ത് നന്നായി അതൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ചിക്കൻ കറിയുടെ ഒരു സ്മെല്ല് തന്നെ വരുന്നുണ്ട്. മുട്ട നന്നായി ചിക്കിയെടുക്കണം. ഇതൊരു ഡ്രൈയിലാക്കി എടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ഗ്രേവിയും കൂടി വേണ്ടുന്നവരാണെങ്കിൽ അധികം ഡ്രൈ ആക്കിയാൽ എടുത്താലും മതി. അങ്ങനെ നമ്മുടെ മുട്ട ചിക്കിയത് റെഡിയായി വന്നിരിക്കുകയാണ്. അപ്പോൾ ഏത് ഫുഡിന്റെ അപ്പുറവും നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയ വീഡിയോയുമായി വരുന്നതുവരെ ബൈ.